ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതിൻ്റെ മുന്നായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ബോട്ടിൽ നിന്ന് ഗ്യാരേജിൽ ഇറങ്ങിയിട്ട് മീൻ എടുക്കുന്നൊരു കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോ ആണ്, അതിൻ്റെ സ- രണ്ടാം ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീൻ അങ്ങനെ ഫ്രൈ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മച്ചാമാരെ, നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനെടുക്കാൻ പോയിട്ട് മീൻ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു വന്ന് രാത്രി ഏകദേശം മൂന്ന് മണിയോടാണ് അവിടെ മീൻ ഇറക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ബോട്ടിൽ നിന്ന് ഇറക്കുന്ന മീൻ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ മീൻ ഇറക്കാൻ മൂന്ന് മണിയായതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരുക്കം പാച്ചിലാണ് നമ്മളുള്ളത്. അപ്പോൾ ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. നമ്മൾ മീനെടുത്തിട്ട് ബോട്ടിൽ ഇറങ്ങിയിട്ട് മീനെടുത്തിട്ട് ആ മീൻ വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് അതിനെ ഫ്രൈ ചെയ്ത് അതുപോലെ തന്നെ കറി വെച്ച് നമ്മൾ കഴിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള
മീനെന്ന് പറഞ്ഞാൽ ഐക്കൂറയുണ്ട്, അതുപോലെ തന്നെ ചോപ്പൻകോര, പുതിയാപ്പിളക്കോര എന്നൊക്കെ അറിയപ്പെടുന്ന, നമ്മുടെ നാട്ടിൽ പുതിയാപ്പിളക്കോര എന്നൊക്കെ അറിയപ്പെടുന്ന ലാൽബി, അതുപോലെ തന്നെ നമ്മുടെ പാര, കണ്ണാടിപ്പാര എന്നൊക്കെ അറിയപ്പെടുന്ന മറ്റപ്പാരയുടെ വേറൊരു സൈസ് സാധനം. അതുകൊണ്ട് ഈ മൂന്ന് മീനാണ് നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള കട്ട് ചെയ്യുന്ന രൂപവും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയുടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മസാല കൂട്ടിയിട്ട് നമ്മുടെ ഒരു കൂട്ടുണ്ട്, ആ കൂട്ടിലാണ് നമ്മളിന്ന് പൊരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ചെറിയൊരു സ്റ്റൗ ഉണ്ട്, ആ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ഈ മൊത്തം മീൻ നമ്മളിന്ന് പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ മച്ചാന്മാരെ, അതാണ് നമ്മുടെ മസാല. മസാല കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഫിഷ് മസാല, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് സാധനം കൂട്ടിയാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങൻ്റെ നീര്, അതുപോലെ അതുപോലെ തന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, കറിവേപ്പില, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, അതുപോലെ തന്നെ മല്ലിച്ചപ്പും, അതുപോലെ തന്നെ പുതിനയില നമ്മൾ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് കൈകൊണ്ട് തന്നെ നല്ല മിക്സ് ചെയ്തിട്ട് അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
കറിവേപ്പില.
നല്ല മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി ടൈപ്പ് ആക്കിക്കൊണ്ട് നമ്മുടെ മീനിൻ്റെ മേലെ പുരട്ടി നല്ല അടിപൊളിയായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ പണി തുടങ്ങാൻ പോകുന്നത്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഈ ചെയ്യുന്നത്
വള്ളയിൽ ഹാർബറിൽ വെച്ചാണ്. വള്ളയിൽ ഹാർബറിൽ മീൻ പാക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രൈ ആക്കുന്നത്. അതുപോലെ തന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടര ആ ടൈം ആയതുകൊണ്ട് തന്നെ ആളുകളൊന്നും വല്ലാണ്ടില്ല, രാത്രിയാണ്. അപ്പോൾ നമുക്ക് നല്ല സൗകര്യത്തിൽ എല്ലാ കാര്യങ്ങളും ഫ്രൈ ചെയ്യാൻ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും നല്ല സെറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ മുളക് തേച്ച് നല്ല ഫ്രൈ ആക്കാൻ വേണ്ടിയുള്ള മുളക് തേച്ച് നല്ല സെറ്റാക്കുന്ന ടൈമാണ് ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം വരഞ്ഞ ഗ്യാപ്പിൽ നന്നായിട്ട് മുളക് ഇറക്കി അതുപോലെ തന്നെ മസാല ഇറക്കിക്കൊണ്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് അതുപോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ തന്നെ മീനിൻ്റെ ചോയ അതുപോലെ തന്നെ ഈ മസാലൻ്റെ കൂട്ടും എല്ലാ സാധനവും നമ്മുടെ മീനിൽ പിടിച്ചിട്ടുണ്ടാവും.
അപ്പോൾ പതിനഞ്ച്
പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഫ്രൈ ആക്കും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനുള്ള ഫുഡിന് പോകണം. അതുപോലെ തന്നെ കോഴിക്കോട് ബീ ബീച്ചിലാണ് നമ്മളുള്ളത്. കോഴിക്കോട് ടൗണിൽ പോയിട്ട് കഴിക്കാനുള്ള വെള്ളപ്പം അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വരണം. അപ്പോൾ അതിന് റെസ്റ്റ് ചെയ്യാൻ വെച്ചുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൂടെ ആക്കിയിട്ട് അവർ ഫ്രൈ ചെയ്ത് വെക്കും. അപ്പോൾ തന്നെ നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണത്തിന് വേണ്ടി നേരെ പോവുകയാണ്. അപ്പോൾ ഭക്ഷണം വാങ്ങിച്ചിട്ട് വന്നിട്ട് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് പൊരിക്കുന്ന കാഴ്ച, അതുപോലെ തന്നെ ഫ്രൈ ആക്കുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഒരുപാട്
മസാല ഒക്കെ തേച്ച് എല്ലാം സെറ്റാക്കി വെളുത്തുള്ളി ഇട്ട് ഇഞ്ചിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞ്
സവാള
അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ, അടുത്ത് പോ.
ആ
സൈഫ് വെക്കും.
കുഞ്ഞു വീട് ഞാൻ ഇടാം.
രണ്ടെണ്ണം.
ക്യാമറ പൊന്തി, ക്യാമറ പൊന്തി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻ ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂട്ടുകാരന്മാർ ഓരോന്ന് ഓരോന്നായിട്ട് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മീനിൽ അതിയാപ്പളക്കോര, അതുപോലെ തന്നെ ഐക്കൂറ, പല ആഗോലി എല്ലാ മീനുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കറിയായിട്ട്, അതേപോലെ തന്നെ എന്തെങ്കിലും കറിയായിട്ട് വെക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഐക്കൂറ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഗ്രേവിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ പൊരിച്ചതിന് ശേഷം, ഫ്രൈ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മീൻ എന്താക്കുന്നതാണ്, കറി വെക്കുന്നതാണ്.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഭക്ഷണം വാങ്ങാൻ പോയിട്ട് ടീം
തിരിച്ചെത്തിയിട്ടുണ്ട്. അവർ കൊണ്ടുവന്നിട്ടുള്ളത് വെച്ചാൽ പൊറോട്ട, അതുപോലെ തന്നെ ചപ്പാത്തി, അതുപോലെ തന്നെ വള്ളപ്പമാണ്. വള്ളപ്പയും പൊറോട്ടയും നല്ല മിക്സ് ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. നമ്മളെ ഗ്രേവിൻ്റെ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഐക്കൂറ ഗ്രേവിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൊരിച്ച മീൻ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തുള്ള നല്ല നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ ഇനിയും ഗുഡ് ബൈ. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.